ഒരു നേരത്തെ വിശപ്പിന്റെ പേരിൽ മനുഷ്യരുടെ വികാരത്തെ വ്രണപ്പെടുത്തി നേടിയതെല്ലാം സുഖത്തിന്റെ വിനിമയത്തിൽ മുങ്ങിത്താഴുന്ന മനുഷ്യനെ മനസ്സിലാക്കുവാൻ വൈകി. കുറച്ചുനാൾ സാർ എന്ന് വിളിച്ചു. ഇന്ന് അതിൽ ഞാൻ ദുഃഖിക്കുന്നു. എൻ്റെ ഫേസ്ബുക്കിലോ എനിക്ക് പരിചയമുള്ള ആളുകളോ ആരെങ്കിലും നേരത്തെ എൻ്റെ പോസ്റ്റുകൾ കണ്ട് ഈ സംഘടനയിൽ പണം നൽകുന്നെങ്കിൽ ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. ഇങ്ങനെ കണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ആരംഭിച്ച അന്വേഷണം ലക്ഷങ്ങളുടെ വെട്ടിപ്പിലാണ് അവസാനം ചെന്നു നിന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു വലിയ തട്ടിപ്പിന്റെ കാര്യമാണ് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ദുരിതാശ്വാസത്തിന്റെ പേരിൽ, പട്ടിണിയുടെ പേരിൽ മനുഷ്യന്റെ ആ ലോല മനസ്സിനെ കുത്തി കീറി മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വൃത്തികെട്ട സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ദേവൻ എന്നു പേരുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ ദേവൻ കൊച്ചിയിൽ നടത്തുന്ന ഫേസ് എന്നു പേരുള്ള ആ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന ചില കള്ളക്കളികൾ, അതിൽ നിന്ന് ഒരുപാട് പേർ രാജിവെച്ചു പോയി. ജസ്റ്റിസ് കൃഷ്ണയ്യരെ വെച്ചാണ് ഇവർ ആദ്യം തുടങ്ങിയത്. ജസ്റ്റിസ് പി ആർ കൃഷ്ണയ്യർ ഇതിന്റെ ചെയർമാനായി വന്നപ്പോ മനുഷ്യസ്നേഹികളായ ഒരുപാട് പേർ പറഞ്ഞു, ജസ്റ്റിസ് കൃഷ്ണയ്യരല്ലേ, അത് കള്ളത്തരങ്ങളൊന്നും നടക്കില്ല, അതുകൊണ്ട് നല്ലവരായ കുറച്ച് ആളുകളെയും ഒക്കെ ചേർത്ത് ഈ ദേവൻ എന്നു പേരുള്ള ആൾ, അദ്ദേഹം ഫേസ് എന്നു പേരുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് കൊച്ചിയിൽ ആരംഭിച്ചു. ഇത് വർഷങ്ങൾക്ക് മുൻപാണ്. ശിവസേന എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആ ലോക നേതാവാണ് താൻ എന്നൊക്കെയുള്ള പ്രചരണങ്ങളിലാണ് വിശ്വസിപ്പിച്ച് ഇവരെയൊക്കെ ചാരിറ്റിയിലേക്ക് തിരിച്ചത്. കൊച്ചി കടവന്ത്രയിൽ ഫയർ സ്റ്റേഷൻ തൊട്ടടുത്തുള്ള ഒരു ഓഫീസുമൊക്കെ എടുത്തു. അവിടെ നിരവധി ആളുകൾ, അതായത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നുമൊക്കെ സംഭാവനകളായി പണമയച്ചു. ഈ അയക്കുന്ന പണമത്രയും ചെന്നെത്തുന്നത് ദേവൻ എന്ന പേരുള്ള അതിൻ്റെ ഒരു ഫൗണ്ടറുടെ അക്കൗണ്ടിലേക്കാണ്. അതായത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പണം വളരെ കുറവും ഈ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പോകുന്ന പണം ഒരുപാട് കൂടുതലും. അതിൻ്റെ വിശദാംശങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ദേവന്റെ അക്കൗണ്ടിലേക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ അയച്ചു കൊടുത്ത പണമാണ്. ഓരോ ദിവസവും ഉച്ചയ്ക്ക് നാൽപ്പതോ അൻപതോ ആളുകൾക്ക് അവിടെ ഉച്ചയൂണ് കൊടുക്കും. അന്നദാനം എന്നാണ് പേര്. ആ അന്നദാനത്തിന്റെ പേരിൽ പതിനായിരവും പതിനയ്യായിരവും ഇരുപതിനായിരവും ഒക്കെ ഓരോ ആളുകളുടെ കയ്യിൽ നിന്നും ഓരോ ദിവസവും സംഭാവന വാങ്ങുന്നു. നാൽപ്പത് പേരാവുമ്പോ അൻപത് രൂപയ്ക്ക് പോലും ഇല്ലാത്ത ആഹാരം അവർക്ക് ഉച്ചയ്ക്ക് കൊടുക്കുന്നതിന് ഏതാണ്ട് ഏഴായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ പല ആളുകളുടെ കയ്യിൽ നിന്നായി ദിവസേന പിരിക്കുന്നു. ഇതേപോലെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴും സ്കൂൾ തുറക്കുമ്പോൾ സ്കൂൾ കുട്ടികൾക്ക് ബാഗ് മേടിച്ചു കൊടുക്കണം, കുട മേടിച്ചു കൊടുക്കണം, അതിന് നിങ്ങൾ സഹായിക്കണം. ഇപ്പോൾ അതാ പുതിയ തട്ടിപ്പ് കൊണ്ടുവരുന്നു. അതാവുമ്പോൾ കുറച്ച് വ്യാപ്തി ഉണ്ടല്ലോ. വയനാട് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ ഈ മണ്ണൊലിപ്പിൽ നൂറുകണക്കിന് ആളുകൾ മരിച്ചുപോയി. ആയിരക്കണക്കിന് ആളുകൾക്ക് അവിടെ കിടപ്പാടം പോലുമില്ലാത്ത അവസ്ഥ. കണ്ണീര് പറ്റാത്ത ആ മനുഷ്യരെ പോലും വിൽക്കുവാൻ തയ്യാറായി നിൽക്കുന്നു ഫേസ് എന്ന് പറയുന്ന ഈ ചാരിറ്റബിൾ സംഘടന. അവരുടെ പേരിലും പിരിവിന് തയ്യാറെടുക്കുന്നു. ഈ സംഘടന അവിടെ നിന്നെടുത്ത കള്ള പിരിവുകളും അവിടെ നിന്നും ഈ ദേവൻ എന്ന് പറഞ്ഞ ആളുടെ അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ മുഴുവൻ രേഖകളും അതോടൊപ്പം തന്നെ അവിടെ നിന്നും പുറത്തേക്ക്, അതായത് ഓരോ ആളുകൾ അങ്ങോട്ടേക്ക് സാധനങ്ങളായും പലചരക്ക് സാധനങ്ങളായും തുണികളായും കുടകളായും ബാഗുകളായും ഒക്കെ അവർ അങ്ങോട്ടേക്ക് സാധനങ്ങൾ എത്തിക്കും. ഉദാഹരണത്തിന് കൊച്ചിയില് പി ആർ പ്രഭു എന്നു പേരുള്ള ഒരു വലിയ ഹോൾസെയിൽ മർച്ചന്റ് ഉണ്ട്. അത് പലചരക്ക് സാധനങ്ങൾ വിൽക്കുന്ന മർച്ചന്റാണ്. ആ പ്രഭുവിന് ഒരു പതിനായിരം രൂപയുടെ സാധനങ്ങൾ ഈ ഫേസിലേക്ക് കൊടുക്കാൻ സ്പോൺസർ ചെയ്യുന്നു. പ്രഭു എന്ന് പറയുന്ന ആ കടയിലേക്കാണ്, അതായത് പി ആർ പ്രഭുവിന്റെ കടയിലേക്കാണ് ഈ സാധനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത്. സ്പോൺസർ ചെയ്യുമ്പോൾ അവർ അതിന് ബില്ലും കൊടുക്കുന്നു. ഈ ബില്ല് വെച്ച് ഈ ദേവൻ ചെയ്യുന്ന പണി ഡ്യൂപ്ലിക്കേറ്റ് ബില്ലുകൾ ഉണ്ടാക്കുക. മറ്റൊരു പലചരക്ക് സ്ഥാപനത്തിന്റെ പേരിൽ, മറ്റൊരു പച്ചക്കറി കടക്കാരന്റെ പേരിൽ, ഇവിടെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ബില്ലുകൾ ഉണ്ടാക്കി ആ ബില്ലുകൾ പ്രകാരം പണം എഴുതിയെടുക്കുന്ന ഒരു നാറിയ ഏർപ്പാട്. ഇങ്ങനെ പാവപ്പെട്ട ആളുകളെ വഞ്ചിച്ചു വേണോ നിനക്ക് ഭക്ഷണം കഴിക്കാൻ എന്നാണ് ചോദിക്കുന്നത്. നീയും നിനക്ക് കൂട്ടുനിൽക്കുന്ന ചില ആളുകളുമൊക്കെ ഇതേപോലെ വിശന്നു വലയുന്ന ആളുകൾക്ക് അന്നദാനം എന്ന പേരിൽ അവരെ കൊള്ളയടിക്കുന്ന ഇതേപോലെയുള്ള പ്രസ്ഥാനങ്ങൾ എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ഇടപെട്ട് പൂട്ടിച്ചില്ലെങ്കിൽ ഇത് ഒരു വലിയ മാരക വിഷമായി ഇപ്പൊ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ചാരിറ്റബിൾ സൊസൈറ്റികളുണ്ട്, ഒരുപാട് ചാരിറ്റബിൾ സംഘടനകളുണ്ട്. ഈ സംഘടനകളുടെ ഉദ്ദേശശുദ്ധി എല്ലാവരുടെയും ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഈ ഫേസ് എന്ന് പറയുന്ന സംഘടനയെ പോലെയുള്ള ഈ ദേവൻ എന്ന് പറയുന്ന ഇതിനകത്ത് സാന്നിധ്യം വഹിക്കുന്ന ആളിനെ പോലെയുള്ളവരുടെ ആ വൃത്തികെട്ട മുഖം ഒന്നാലോചിക്കണം. അതിനകത്ത് നിന്ന് അതിൻ്റെ ട്രഷറായിരുന്ന, അതിൻ്റെ അക്കൗണ്ട്സ് നോക്കിക്കൊണ്ടിരുന്ന ഒരു ഹരി എന്ന് പേരുള്ള ഒരാൾ അവിടെ നിന്നും രാജിവെച്ചു പോയി.
അതിലെ സെക്രട്ടറി ആയിരുന്നു. ആ സെക്രട്ടറിയുടെ രാജിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഇത് ഫ്രോഡാണ്, ഫ്രോഡ് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. എന്നെ വിശ്വസിച്ച് എൻ്റെ പല സുഹൃത്തുക്കൾക്കും ഞാൻ കത്തയക്കുകയും എൻ്റെ അഭ്യർത്ഥന പ്രകാരം നൂറുകണക്കിന് ആളുകൾ ഈ സംഘടനയിലേക്ക് പണം കൊടുക്കുകയും ചെയ്തു. ഈ കൊടുത്ത പണം അത്രയും വകമാറ്റി എഴുതുകയും അതേപോലെ അക്കൗണ്ട് ഇല്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതിനാൽ ഞാൻ ഇതിൽ നിന്നും രാജിവെക്കുന്നു എന്നാണ് പറയുന്നത്. ജസ്റ്റിസ് കൃഷ്ണയ്യരാണ് ഇതിന്റെ സ്ഥാപക രക്ഷാധികാരി എന്നുള്ളതിൽ അന്ന് എല്ലാവർക്കും അഭിമാനമൊക്കെയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കാലശേഷം റിട്ടയർഡ് ജസ്റ്റിസ് രവീന്ദ്രൻ നായരെയാണ് ഇതിന്റെ രക്ഷാധികാരിയായി അവരോധിച്ചത്. അതേപോലെ പ്രൊഫസർ എം കെ സാനു, ഇതേപോലെയുള്ള മഹത് വ്യക്തികളെയൊക്കെ ഇതിൽ കൊണ്ടുവന്ന് വെട്ടിപ്പും തട്ടിപ്പും നടത്താൻ വേണ്ടി ഒരു പ്രസ്ഥാനം കേരളത്തിൽ ദാ ഉടലെടുത്ത് ആളുകളുടെ മുമ്പിൽ മാന്യതയുടെ മുഖം മൂടി ചമഞ്ഞ് അത് കൊണ്ടു നടക്കുന്നു. ഇത് ഞാൻ പറയാൻ കാരണം ഇന്ന് രാവിലെ കിട്ടിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ആദ്യം വായിച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കാര്യങ്ങൾ മുഴുവൻ കണ്ടെത്തിയത്. ബാക്കി ഇവരുടെ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ പിന്നാലെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും.